ശക്തി തീർച്ചയായും ഉണ്ട് എന്നുള്ളതിന് ഉദാഹരണമാണ് എൻ്റെ ലൈഫിലേക്ക് വന്ന ഏട്ടൻ. കാരണം ഞാൻ അറിയില്ല, ഞാനെന്ന വ്യക്തിയെ മുത്തപ്പൻ കെട്ടുന്ന ആൾക്ക് അറിയില്ല, എൻ്റെ ലൈഫ് എന്താണെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ആ ഫ്രണ്ടിൻ്റെ വീട്ടിൽ കുടിയലിന് പോയപ്പോൾ അവിടെ നിന്ന് മുത്തപ്പൻ പറഞ്ഞ ഒരേ ഒരു വാക്ക്, എൻ്റെ ലൈഫിൽ വരാൻ പോകുന്ന കാര്യം മുത്തപ്പൻ തുറന്ന് പറഞ്ഞപ്പോൾ ഇത്രയും വലിയൊരു ഭാഗ്യമാണ് എനിക്ക് വരാൻ വന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ എന്താ, അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫാമിലിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാനൊരു 2 മാസത്തോളം എനിക്ക് ഭയങ്കര ഒരു ഡിപ്രഷൻ മാതിരി, എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ആ ഒരു അവസ്ഥയിൽ ഏട്ടൻ പറഞ്ഞത്, ഞാനോ നീയോ വിചാരിച്ചതാവില്ല കുഞ്ഞുമോളെ തന്നെ വിളിക്കുക, കുഞ്ഞുമോളെ നമുക്ക് പറശ്ശിനി പോവാം, നമുക്ക് മുത്തപ്പനെ കാണാം നമുക്ക്. അപ്പം ഞാൻ ഒന്നും ചിന്തിക്കാണ്ട് വാട്ടെ പോവാം നമുക്ക്, എനിക്ക് മുത്തപ്പൻ തന്നെയാണ് നമ്മുടെ കണ്ണൂർക്കാരുടെ എന്താണ് സ്വകാര്യ അഹങ്കാരം എന്ന് പറയാം മുത്തപ്പൻ. ഞാനും ഏട്ടനും മുത്തപ്പൻ്റെ അടുത്ത് പോയി കരഞ്ഞ് കരഞ്ഞ് ഞാൻ പറഞ്ഞു. പക്ഷെ ഞാനും ഏട്ടനും കരഞ്ഞ് പറഞ്ഞു. 5-5 ദിവസം കൊണ്ട് എൻ്റെ ആ ഒരു വലിയൊരു പ്രശ്നം മാറ്റി തന്നത് എൻ്റെ മുത്തപ്പൻ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് മുത്തപ്പനിലെ വിശ്വാസം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കാണ്. ആ ഒരു വീഡിയോ ഈ ചാനലുകാരൊക്കെ വന്ന് എടുത്തപ്പോഴും ഞാൻ പറഞ്ഞത്, എൻ്റെ വോയിസ് പോലും പുറം ലോകം കേൾക്കരുത്. കാരണം ഞാനത് മുത്തപ്പനോട് പറഞ്ഞ കാര്യമാണ്, അത് പുറം ലോകം അറിയരുത്. ഞാൻ കരയുന്നത് കണ്ടിട്ട് ഒരുപാട് കമൻസുകൾ എനിക്ക് വന്നു, എന്ത് വിഡിത്തമാണ് ഈ കാണിക്കുന്നത്, ആൾരൂപം, അങ്ങനെ ഇങ്ങനെ വേഷം കെട്ടുന്നവരോട് നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ എന്നെ ആ വീഡിയോ കണ്ടിട്ട് അത്രയും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ മനുഷ്യരാണ്, വിവരമില്ലേ, ഇങ്ങനെയുള്ള ദോഷങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് എന്താ ചോറല്ലേ തിന്നു, കുറച്ച് ബുദ്ധിയില്ലേ. പക്ഷെ ഞാൻ പറഞ്ഞ ഒരേ ഒരു വാക്ക് അതേ ഉള്ളൂ, നിങ്ങൾ ഈ പറഞ്ഞതിന് മുത്തപ്പൻ തരും, അത്രേ ഉള്ളൂ. നമുക്ക് എന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുത്തപ്പൻ തരും. മുത്തപ്പൻ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദൈവം തന്നെയാണ് മുത്തപ്പൻ. അതിൽ 100% ഉറപ്പാണ്. എൻ്റെ ജീവിതം എനിക്ക് തന്ന തെളിവാണത്. ഓരോ യാത്രയിലും എൻ്റെ മുത്തപ്പൻ എനിക്ക് വഴികാട്ടി തന്നെയാണ്. അതുകൊണ്ടാണ് കണ്ണൂർക്കാരുടെ അഹങ്കാരമാണ് മുത്തപ്പൻ നമ്മൾ അഹങ്കാരത്തോടെ പറയുന്നത്. ആ ഒരു ചൈതന്യം, മുത്തപ്പൻ്റെ സാന്നിധ്യം, ആ ശക്തിയെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്ന മനുവിന് ഒരുപാട് നന്ദി. കാരണം ഞാൻ ഇപ്പോഴും പറഞ്ഞു, വ്യക്തിയെയല്ല ആ ശക്തിയെ നമ്മൾ പ്രാർത്ഥിക്കാൻ മനസ്സുരുകി. നമ്മൾ ഒരാൾ പോലും മുത്തപ്പൻ്റെ മുന്നിൽ കരഞ്ഞ് പ്രാർത്ഥിക്കാത്തവരുണ്ടാവില്ല. മുത്തപ്പൻ്റെ മുന്നിൽ നിന്നാൽ നമ്മൾ കരഞ്ഞു പോകും, നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞു പോകും. അതിന് നിങ്ങൾക്ക് എന്തായാലും മുത്തപ്പൻ്റെ ആ ശക്തിയിൽ നിങ്ങൾക്ക് എന്തായാലും വിജയം ഉണ്ടാവും, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. ഇവിടെ വന്നത് ഇവിടെ എന്ത് നടക്കുന്നു എന്ന് അറിയാൻ വേണ്ടിയല്ല, ഇത് എങ്ങനെയുള്ള കോലമാണ് കെട്ടിയതെന്ന് അറിയാൻ വേണ്ടിയിട്ടല്ല ഒരിക്കലും നിങ്ങൾ ആരും വന്നത്. മുത്തപ്പൻ എന്ന ശക്തിയെ കാണാൻ വേണ്ടി തന്നെയാണ്, അല്ലേ? എല്ലാവരും മുത്തപ്പനെ കാണാൻ വേണ്ടി തന്നെയാണ് വന്നത്. ആ ശക്തിയിൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ വിശ്വസിച്ച് മുത്തപ്പനോട് നിങ്ങൾ സങ്കടങ്ങൾ തുറന്ന് പറയാം, അതിനുള്ള പ്രതിവിധി മുത്തപ്പൻ തരുമെന്ന് ഞാൻ ഇവിടുന്ന് ഉറപ്പുതരാണ് എൻ്റെ ജീവിത അനുഭവം കൊണ്ട്. എല്ലാവർക്കും മുത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. മുത്തപ്പനെ നമ്മൾ അനുഗ്രഹിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്താണ് മുത്തപ്പൻ്റെ അനുഗ്രഹം നമുക്ക് നേരിട്ടറിയാം. ആ ഒരു ശക്തി എന്താണെന്ന് നമുക്ക് നേരിട്ടറിയാം. എല്ലാവർക്കും മുത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. നന്ദി.